അദ്ദേഹം മികച്ച ജനപ്രതിനിധിയാണ്, തർക്കമില്ലല്ലോ. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു എൻ്റെ ഓർമ്മയിൽ. പിന്നീട് പ്രക്ഷുബ്ധമായ സാഹചര്യത്തിലൂടെ ജയിക്കണമെങ്കിൽ ശേഷിയില്ലാതിരിക്കില്ലല്ലോ. പക്ഷെ പ്രക്ഷുബ്ധം എന്ന് നിങ്ങൾക്കറിയാലോ. ആ പ്രക്ഷുബ്ധ സാഹചര്യത്തിൽ ജയിക്കണമെങ്കിൽ എന്താ കപ്പാസിറ്റി അവർക്കുണ്ടാവുമല്ലോ. അപ്പൊ ഏതായാലും അങ്ങേയറ്റം പ്രക്ഷുബ്ധമായ കാലാവസ്ഥയിൽ ഇവിടുന്ന് ജയിച്ച് അഞ്ചു വർഷക്കാലം നിങ്ങളുടെ നീതി പുലർത്തിയ എം എൽ എ. അദ്ദേഹം നടത്തിയ വികസന പ്രവർത്തനങ്ങൾ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. എപ്പോഴൊരു കുറ്റ്യാടി തേങ്ങയുടെ ചോദ്യം ഉണ്ടാവും സഭയിൽ. എപ്പം കൃഷി വകുപ്പുമായി ബന്ധപ്പെട്ട് ചോദ്യം വന്നാൽ ഒരു കുറ്റ്യാടി തേങ്ങ മനസ്സിൽ ഇപ്പം പറയും, കുറ്റ്യാടി തേങ്ങ വരും. അപ്പൊ കുറ്റ്യാടിക്കാരോടും ഈ മണ്ഡലത്തോടും അത്രമാത്രം ജൈവബന്ധമുള്ള എം എൽ എ ആണ് നിങ്ങളുടേത്. ആ നിലയിൽ ജൈവികമായി ബന്ധമുള്ള, ജനങ്ങൾക്കിടയിൽ നിന്ന് ഉയർന്നു വന്ന സാധാരണക്കാരനായി പൊതുപ്രവർത്തനം ആരംഭിച്ച് ഇന്ന് കുറ്റ്യാടിയുടെ നിയമസഭാ സാമാജികനായി കേരള നിയമസഭയിൽ ശോഭിക്കുന്ന ഒരു എം എൽ എ കൂടിയാണ് നിങ്ങളുടെ എം എൽ എ എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. പിന്നെ അവിടെ വന്ന് എന്താ നടത്തിയെന്ന് നമുക്കറിയില്ല. ഇവിടെ അദ്ദേഹം നടത്തിയ കാര്യം പറഞ്ഞു, ലോകനാർക്കാവിന്റെ കാര്യം പറഞ്ഞു, റോഡ് വീതി കൂട്ടിയതിനെ കുറിച്ച് പറഞ്ഞു, കുറ്റ്യാടിയിലെ സർക്കാർ ആശുപത്രിയെ കുറിച്ച് പറഞ്ഞു. ഇതൊന്നും ഇങ്ങനെ മൂപ്പർ മെല്ലനെ സാധു നിന്ന് കാര്യം നടത്തിയിട്ടാ. ഇതിങ്ങനെ നടത്തി നമ്മുടെ ശ്രദ്ധയിലില്ല. വളരെ സാധുവായി സഭയിലിരുന്ന് കാര്യങ്ങളെല്ലാം സൂത്രത്തിൽ ഒപ്പിച്ചെടുത്ത് ഇത്രയും വികസന പ്രവർത്തനം നടത്താൻ അദ്ദേഹത്തിന് സാധിച്ചു എന്ന് പറയാൻ ആഗ്രഹിക്കുക. ലോകനാർക്കാവ് നിങ്ങൾക്കറിയാം, തച്ചോളി ഒതേനന്റെ അത് മനോഹരമാക്കി. അപ്പൊ എല്ലാ അർത്ഥത്തിലും നിങ്ങളുടെ എം എൽ എ കേരളത്തിലെ ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്ന എം എൽ എമാരുടെ പട്ടികയിലുണ്ട് എന്ന കാര്യം ഞാൻ സാക്ഷ്യപ്പെടുത്തുകയാണ്. പിന്നെ എം എൽ എ ഒരുപാട് വികസനം നടത്തിയ എം എൽ എ ആ, എനിക്ക് ഉറപ്പ് പറയാം. എൻ്റെ കൂടെ ഈ തവണ നിയമസഭയിൽ ചെയർ എന്നൊരു വാക്കുണ്ട്. ചെയർ എന്ന് പറഞ്ഞാൽ നിയമസഭാ സമ്മേളനം നടക്കുമ്പോൾ രണ്ടോ മൂന്നോ എം എൽ എമാരെ രണ്ട് പക്ഷത്തുനിന്ന് എലക്ട് ചെയ്യും. സ്പീക്കറുടെ അഭാവത്തിൽ സഭ നിയന്ത്രിക്കാൻ. ആ സഭ നിയന്ത്രിക്കപ്പെട്ട പാനലിൽ ഉണ്ടായിരുന്ന വ്യക്തിയാണ് കുഞ്ഞമ്മൂട്ടി മാസ്റ്റർ. വലിയൊരു ആശ്വാസമായിരുന്നു നിനക്ക്. ഞാൻ വിചാരിച്ചു ഒരു പുതുക്കക്കാരനായതുകൊണ്ട് ആകെ ചൊറയിരിക്കുന്ന. പക്ഷെ ഇങ്ങക്കറിയില്ല കഴിഞ്ഞ സഭ കഴിഞ്ഞ സഭ എന്ന് പറഞ്ഞാൽ പ്രക്ഷുബ്ധായിരുന്നു. ആ പ്രക്ഷുബ്ധമായ സഭയെ മെയ്വഴക്കത്തോടെ കൈകാര്യം ചെയ്യാനും ഭരണപക്ഷത്തിന്റെയും പ്രതിപക്ഷത്തിന്റെയും അവകാശങ്ങൾ ഒരു വിട്ടുവീഴ്ചയില്ലാതെ ചെയ്തു കൊടുക്കാനും കുഞ്ഞുമൂട്ടി മാസ്റ്റർ സാധിച്ചിട്ടുണ്ട്. ഭാവിയിൽ ഒരു സ്പീക്കറാക്കാൻ പറ്റുന്ന മുമ്പ് തെളിയിച്ചു കഴിഞ്ഞു. അതാ അത് എല്ലാം കാര്യം ഭാവിയിൽ സ്പീക്കറാക്കാൻ എനിക്ക് പറയാൻ പറ്റുമോ? കാരണം എൻ്റെ എക്സ്പീരിയൻസിൽ എനിക്ക് പറയാൻ പറ്റുമോ?